എൻ്റെ മകൻ ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിലാണ് വിസിറ്റിംഗ് പോയത്. അല്ല, നവംബർ പന്ത്രണ്ടാം തീയതി യു എക്ക് വിസിറ്റിങ്ങിന് പോയതാണ് അവന്. എറണാകുളത്തെ കമ്പനിയിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. അതിൽ പോയിട്ട് അവരെന്നെ വിസ അയച്ചു കൊടുത്തത്, ടിക്കറ്റ് അവരെന്നെ അയച്ചു കൊടുത്തത്, അങ്ങനെ പോയതാണ്.
ഈ മകനെക്കുറിച്ച് ഒരു വിവരവുമില്ല. മകൻ എവിടെയാണ്, എന്താണ് എന്നുള്ള ഒരു വിവരവും ലഭിക്കാതെ കണ്ണീരോടുകൂടി പരാതിയുമായി പോലീസ് സ്റ്റേഷനിലും അതേപോലെ സർക്കാരിനും ഹൈക്കോടതിയിലൊക്കെ പരാതി കൊടുത്തിട്ട്. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം മക്കൾ വളർന്നു വലുതായിട്ട് ഗൾഫിലേക്കൊന്ന് പോയിട്ട് ഒരു നല്ല ജോലി കിട്ടുക ഏതൊരു മാതാപിതാക്കളും സ്വപ്നമാണ്. മലപ്പുറം ജില്ലയിലെ നെല്ലിശ്ശേരിയിലുള്ള എൻ്റെ നാടിനടുത്ത്, എൻ്റെ ഉമ്മയുടെ നാടിനടുത്തുള്ള നെല്ലിശ്ശേരിയിൽ ഒരു വാപ്പയും ഉമ്മയും ഇതുപോലെ ഒരു മകൻ ഗൾഫിലേക്ക് പോയപ്പോൾ സന്തോഷത്തോടെ കാത്തിരുന്നാണ്. പക്ഷെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ മകനെക്കുറിച്ച് ഒരു വിവരവുമില്ല. മകൻ എവിടെയാണ്, എന്താണ് എന്നുള്ള ഒരു വിവരവും ലഭിക്കാതെ കണ്ണീരോടുകൂടി പരാതിയുമായി പോലീസ് സ്റ്റേഷനിലും അതേപോലെ സർക്കാരിനും ഹൈക്കോടതിയിലൊക്കെ പരാതി കൊടുത്തിട്ട് പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ് ഒരു ഉമ്മയും ഉപ്പയും.
എൻ്റെ മകൻ ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിലാണ് വിസിറ്റിംഗ് പോയത്. അല്ല, നവംബർ പന്ത്രണ്ടാം തീയതി യു എക്ക് വിസിറ്റിങ്ങിന് പോയതാണ് അവന്. എറണാകുളത്തെ കമ്പനിയിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. അതിൽ പോയിട്ട് അവരെന്നെ വിസ അയച്ചു കൊടുത്തത്, ടിക്കറ്റ് അവരെന്നെ അയച്ചു കൊടുത്തത്, അങ്ങനെ പോയതാണ്. പിന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ട് വിസ ഒന്ന് പുതുക്കി നമ്മളോട് പറഞ്ഞത് മസ്കറ്റിൽ പോയിട്ട് പുതുക്കി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവൻ തിരിച്ച് വീണ്ടും യു എക്ക് പോയി. പിന്നെ മാർച്ചിൽ വിസ കാലാവധി തീരാണ് അവൻ്റെ. അപ്പോൾ വേറെ കമ്പനിയിൽ ജോലി ശരിയായിട്ടുണ്ട്, രണ്ട് കൊല്ലത്തെ വിസ എടുക്കാൻ പോകാന്നാണ് നമ്മൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ മസ്കറ്റിൽ ഒരു കുറച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മസ്കറ്റിൽ തിരിച്ചു വരുള്ളൂ, എന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്.
jamsheer എന്ന ഇരുപത്തിനാലുകാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പന്ത്രണ്ടിനാണ് എറണാകുളത്തുള്ള ഒരു കമ്പനി വിസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഗൾഫിലേക്ക്, യു എയിലേക്ക് പോകുന്നത്. ഉമ്മാനോടും ഉപ്പാനോടും സലാം പറഞ്ഞിട്ട് ഈ ഒരു കവിളിൽ മുത്തം കൊടുത്തിട്ട് ഉമ്മയുടെ അത്രയും സ്നേഹസമ്പന്നനായ മകനാണ് ഈ jamsheer. എപ്പോഴും ഉമ്മയോട് സംസാരിച്ചിരുന്ന ഒരാൾ. അങ്ങനെ അവിടെ എത്തിയിട്ട് ഒരു മാർച്ച് ഇരുപത്തിരണ്ട് വരെ അവനക്ക് വിസ വിസയുടെ കാലാവധിയുണ്ട്. അതുവരെയും ഈ മകൻ വിളിച്ചിരുന്നു, ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷ പറഞ്ഞത്. അതിനടക്കൊരു ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിയും കിട്ടിയിരുന്നു. അങ്ങനെ ഗൾഫിലുള്ള അവൻ്റെ കുടുംബക്കാരൊക്കെ അവനെ കാണുകയും സംസാരിച്ച് ചെയ്താണ്. അങ്ങനെ ഏപ്രിൽ നാല് വരെ ഈ മകൻ ഉമ്മക്ക് വിളിക്കലുണ്ട്. എന്നും ഉമ്മക്ക് വിളിക്കാതെ ഒരു ദിവസം പോലും ആ മകൻ കിടന്നുറങ്ങില്ല. ഏപ്രിൽ നാലിന് ശേഷം ഈ മകന്റെ വിളി വന്നില്ല. ഏ കാരണം മാർച്ച് ഇരുപത്തിരണ്ട് വരെ എനിക്ക് വിസ കാലാവധിയുള്ളൂ. മാർച്ചും കഴിഞ്ഞ് ഏപ്രിൽ നാല് വരെ വിളിച്ച ഈ മകൻ പിന്നീട് ഒരിക്കൽ പോലും വിളിയുണ്ടായില്ല. ഈ മകൻ എവിടെയാണ്, വിസ വിസ പിന്നീട് ജോലി കിട്ടിയോ, മറ്റെവിടേക്കെങ്കിലും പോയോ, ഒന്നും അറിയാതെ കണ്ണീരോടുകൂടി കഴിഞ്ഞിരുന്ന ഈ കുടുംബം അന്വേഷിക്കാൻ തുടങ്ങി.
പിന്നെ ഏപ്രിലും കഴിഞ്ഞ് മെയ്യും കഴിഞ്ഞിട്ട് ഇവൻ്റെ ഒരു വിവരമില്ല. അപ്പോൾ നമ്മൾ യു എ എം എസുമായി ബന്ധപ്പെട്ടപ്പോൾ ആൾ ഷാർജയിൽ നിന്ന് ഹൈദരാബാദിൽ ഇറങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ അതറിയില്ല,
ഹൈദരാബാദിൽ പോകാൻ എന്താ കാരണം?
ഇവന് പഠിച്ചിരുന്നതൊക്കെ എവിടെ?
എല്ലാം അപ്പം പഠിക്കുന്നത് nellissery I H R D കോളേജിലാണ്.
ആ
പിന്നെ എറണാകുളത്തെ കമ്പനിയിൽ ഈ oralungal എന്ന് പറഞ്ഞിട്ടൊരു ഇതിൽ വർക്ക് ചെയ്തിരുന്നു, അതിൽ വർക്ക് ചെയ്തിരുന്നു.
ആ oralungal. ആ
ഇങ്ങനെയാണ് അവർ അവിടുത്തെ ഒന്ന് രണ്ടാളൊക്കെ ബന്ധമുണ്ടായിട്ട് അവിടെ നിന്നാണ് ഒരു വിസയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരെന്നെ വിസ അയച്ചു കൊടുത്ത ടിക്കറ്റ് അവരെന്നെ കമ്പനീൻ്റെ ആ ആ ടീമാണ്. അതിൽ കേസൊന്നുമില്ല, നമ്മളൊക്കെ ഈടാക്കിയിട്ടുണ്ട്.
ഈ ഹൈദരാബാദ് ഇറങ്ങിയെന്ന് ആരാ പറഞ്ഞത്?
അത് യു എ എംബസിയിൽ എമിഗ്രേഷൻ അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്.
ആ
ആ പിന്നെ നമ്മൾ പോലീസിൽ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുത്ത്, ആ അതൊരു കംപ്ലയിൻറ്റ് കൊടുത്ത് അത് പിന്നെ അതായില്ല. പിന്നെ നമ്മൾ മുഖ്യ സംസ്ഥാന മുഖ്യമന്ത്രി D G P Malappuram S പിക്കൊക്കെ നമ്മൾ രജിസ്റ്റേർഡ് കത്തയച്ചു. അപ്പോഴാണ് വീണ്ടും അവർ കേസെടുത്തിട്ട് എഫ് I R ഇട്ട് അന്വേഷണം തുടങ്ങിയത്.
എന്നാ നിങ്ങൾ പരാതി എന്നാ കൊടുത്തത്?
പരാതി ജൂലൈ ജൂലൈയിലാണ്.
കഴിഞ്ഞ ജൂലൈയിൽ കൊടുത്തിട്ടുണ്ട്.
ആ ജൂലൈയിൽ കൊടുത്തിട്ടുണ്ട്.
ഇതുവരെ അതിന് പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ അവരന്വേഷിക്കുന്നുണ്ട്. അവരതിൻ്റെ ഇത് വെച്ചിട്ട് പിന്നെ അവർ ഹൈദരാബാദിൽ പോയി പോലീസുകാർ. അപ്പോൾ അവിടെ പോലീസുകാർ പറഞ്ഞ് അവൻ ഹൈദരാബാദിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവർ അവിടുത്തെ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ആ അവർ പറഞ്ഞു ഉണ്ടായിരുന്നു, അവിടെ ഒരാഴ്ച ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഹൈദരാബാദിൽ ഇറങ്ങിയ തെളിവുണ്ട്. ആ പിന്നെ കണ്ടാ പോയി എന്നുള്ളതിന് നിങ്ങളെ വിളിച്ചിട്ടോ ഇതൊന്നുമില്ല.
അതെ, ഒരു ഒരു വിവരമില്ല. ഇല്ല ഇല്ല. പിന്നീട് ഒരു ഫോൺ വഴി ഏപ്രിൽ നാല് വരെ നമുക്ക് മെസ്സേജ് വന്നിരുന്നു. അവിടെ ഇരുപത്തിമൂന്നാം തീയതി ഹൈദരാബാദിൽ ഇറങ്ങി. പക്ഷേ ഇരുപത്തൊമ്പതാം തീയതി ഭാര്യയ്ക്ക് വിളിച്ചിട്ടുണ്ട് അവൻ ബോട്ട് ടീമിൽ.
ഓൻ്റെ ഉമ്മാക്ക് വിളിച്ചിട്ടുണ്ട്.
ആ ബോട്ട് ടീമിൽ ബോട്ട് ഇടയ്ക്ക് വിളിക്കലുണ്ട്. നവംബർ പന്ത്രണ്ടിന് പോയിട്ട് അവർ വീട്ടിൽ വിളിക്ക ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്.
അങ്ങനെ ഇവൻ്റെ കുടുംബക്കാരും ബന്ധുക്കളൊക്കെ യു എയിൽ അന്വേഷിച്ചപ്പോൾ കാണുന്നത് ഇരുപത്തിരണ്ടാം തീയതി ഉണ്ടായിരുന്ന അവൻ ഇരുപത്തിമൂന്നിന് അവൻ ഇന്ത്യയിലെ ഹൈദരാബാദിലേക്ക് വന്നിട്ടുണ്ട്. ഹൈദരാബാദിൽ അവൻ അവിടെ ഇറങ്ങിയിട്ടുമുണ്ട്. പക്ഷേ പിന്നീടൊരു വിവരവുമില്ല. അപ്പൊ ഈ ഇരുപത്തിരണ്ടിന് ശേഷം ഏപ്രിൽ നാല് വരെ വിളിച്ചിരുന്ന ഇവൻ എന്തുകൊണ്ടാണ് ഞാൻ ഹൈദരാബാദിലാണ് എന്ന് ഉമ്മയോടും ഉപ്പയോടും പറയാതിരുന്നത്? അവിടെയാണ് ദുരൂഹത. ഈ മകനെ കണ്ടു കിട്ടാൻ വേണ്ടി ഇവര് മുട്ടാത്ത വാതിലുകളില്ല. ഈ വാപ്പയും ഉമ്മയും ഇവര് കണ്ണീരോടുകൂടി പറയാത്ത ഇടങ്ങളില്ല. ഇപ്പോൾ ഒടുവിൽ ഇവർ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കേസ് സി ബി ഐക്ക് കൈമാറണം, എൻ്റെ മകനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് അവർ കണ്ണീരോട് കൂടിയിട്ട് ഇവർക്കൊരു അപേക്ഷ കൊടുത്തു. സർക്കാർ കോടതി അപേക്ഷ സ്വീകരിച്ചിട്ട് സർക്കാരിനോട് അഭിപ്രായം തേടി, എന്താണ് ഈ കേസിലുള്ള സ്റ്റേറ്റ്മെന്റ്, ഈ സി ബി ഐക്ക് ഈ ഒരു കേസ് എടുക്കാൻ എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ, അതിന് മറുപടി പറയണമെന്നുള്ളതാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അന്വേഷണമൊന്നും ഒരു തൃപ്തിയില്ലാത്ത കാരണമാണ് നമ്മൾ സി ബി ഐ അന്വേഷണം വേണം പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ
ആ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട്.
ഹർജി കൊടുത്തിട്ടുണ്ട്.
ആ അതെന്നാ കൊടുത്തത്?
അതിപ്പോൾ ഈ നവംബർ കഴിഞ്ഞ മാസം
അത് ഹർജി ഫയലിൽ സ്വീകരിച്ചു.
ആ സ്വീകരിച്ച് അതിന്
സി ബി I സ്വീകരിച്ചു. സി ബി ഐയുടെ അന്വേഷണത്തിന് പതിനഞ്ച് കേസ് കൊടുത്തത്
ഇവർക്ക് ഇതിൻ്റെയൊക്കെ റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അതിനനുസരിച്ചേ സി ബി ഐക്ക് കൊടുക്കുള്ളൂ.
അത് കൊടുക്കുള്ളൂ. ഹർജി കൊടുത്തിക്കണ്.
ആ ഹർജി കൊടുത്തു കഴിഞ്ഞാൽ സി ബി ഐക്ക് വിട്ടു കൊടുക്കണമെങ്കിൽ പോലീസ് അത് ഓക്കെ.
ആ ഫയൽ ആ
ക്രൈംബ്രാഞ്ചിനെ വിട്ടുകൊടുത്തപ്പോൾ പറ്റില്ല, സി ബി ഐക്ക് വേണമെന്നാണ് പറഞ്ഞത്.
എന്നിട്ട് ആളുകൾ ഓരോ ഫ്രണ്ട്സൊക്കെ എന്താ പറയണേ?
അവർക്കൊരു വിവരമില്ല. അവ യു എയിൽ നിന്നുമ്പോൾ ഇവർക്ക് മെസ്സേജ് അയച്ചിരുന്നു. പിന്നെ അവൻ്റെ അടുത്തൊരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്, അവൻ എന്നെ കണ്ടിരുന്നു. അവിടെ പോകുമ്പോൾ തൊട്ടടുത്താണ് അജ്മാനിൽ. അവനവിടെ പോക്കുണ്ടെന്ന് പറഞ്ഞു. അവനും പറഞ്ഞ് എവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു.
ഓൻ്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചിരുന്ന അവർക്കൊന്നൊരു വിവരമില്ല.
ആ അവരൊക്കെ ചോദിച്ചിരുന്നു. അവർക്കൊന്നും ഒരു വിവരമില്ല.
അതിന്റെ ശബരിക്കുഞ്ഞാന്ന് അവർ പറഞ്ഞത്.
അത് അവർ പറഞ്ഞാണ് കേട്ടോ.
നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ കുടുംബത്തെക്കുറിച്ച് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവർ മലപ്പുറം ജില്ലയിലെ nellissery എന്ന് പറയും ഒരു ഗ്രാമത്തിലുള്ള ആളുകളാണ് ഈ ഉപ്പയും ഉമ്മയും ഈ ഒരു മകനും. ഇവർക്കൊരു സഹോദരനുമുണ്ട്, സഹോദരിയുമുണ്ട്. സഹോദരി പഠിക്കുന്ന പെൺകുട്ടിയാണ്.
എത്ര സന്തോഷത്തോടു കൂടി കഴിയുന്നൊരു കുടുംബത്തിലേക്കാണ് ഇതുപോലൊരു വേദന. ആ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അള്ളാഹു എത്രയും പെട്ടെന്ന് ആ പൊന്നുമോൻക്ക് ഒരപകടവും വരുത്താതെ സ്വന്തം മാതാപിതാക്കളുടെ അടുത്തേക്ക് വരാനുള്ളൊരു തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയിൽ ഈ കുടുംബത്തിന് വേണ്ടി ഉണ്ടാവുക. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം കമന്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഓരോ കുടുംബത്തിലും മക്കള് വലുതായിട്ടൊരു ജോലിക്ക് പോവുക, ഗൾഫിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ വളരെ വലിയൊരു പ്രതീക്ഷയാണ്. അത്തരമൊരു പ്രതീക്ഷക്ക് ഇരുന്നിരുന്ന ഈ ഒരു കുടുംബത്തിനാണ് ഇങ്ങനെയൊരു വേദന. ഞാനിവരുടെ വീട്ടിൽ പോയിരുന്നു. ഞാനിവരുടെ വീട്ടിൽ പോയിട്ട് ഇവരുടെ ഉപ്പയോടും ഉമ്മയോടൊക്കെ സംസാരിച്ചു. ക്യാമറക്ക് മുന്നിൽ വരാൻ ആ ഉമ്മാക്ക് വല്ലാതെ വല്ലാതെ നൊമ്പരപ്പെട്ടുകൊണ്ട് കഴിയാതെ പോയി. കാരണം അവരത്രയും സ്നേഹിക്കുന്ന ആ ഉമ്മന്നോട് പറഞ്ഞത് എന്നും എനിക്ക് വിളിക്കാറുണ്ട്, അവൻ എന്തിനാണ് ഹൈദരാബാദ് വന്നത്, ഹൈദരാബാദുമായിട്ട് അവൻക്ക് പഠന രംഗത്തോ അല്ലെങ്കിൽ മറ്റു സുഹൃത്തുക്കളൊന്നും ഉള്ളതായിട്ട് ഞങ്ങൾക്കറിയില്ല. അവന്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഞങ്ങൾ സംസാരിച്ചു, ഹൈദരാബാദ് കണക്ഷനെ കുറിച്ച് അറിയില്ല. ഇനി വല്ല ജോലി ആവശ്യാർത്ഥം വന്നതാണോ, എന്താണെങ്കിലും അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ആ മാതാപിതാക്കൾക്ക് അവകാശമില്ലേ?
നിങ്ങൾ നവകേരളയിലൊന്ന് പരാതി കൊടുക്കുക. അതിന് ഞങ്ങൾക്ക് നവകേരള സദസ്സിന് വരുമ്പോഴേ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അപ്പോൾ കാരണം പറഞ്ഞ അവിടെ കൊടുത്തിട്ടുണ്ട് ഞാൻ, ആ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഈ വിഷം വെച്ചിട്ട് അല്ല, ഞാൻ ഇവിടുന്ന് കൊടുത്ത്.
അയാൾ പൊന്നാനിക്ക് പോയിട്ട്
നമ്മൾ പൊന്നാനിയാണ്, പക്ഷേ ഞാൻ ഇവിടെ വന്നില്ല സഫാരിയിൽ ആ എടപ്പാൾ.
ആ ആ എടപ്പാള്.
അപ്പോൾ അവർ പറഞ്ഞു അത് വേണ്ട, നമുക്ക് ഇവിടെ കൊടുത്താൽ മതി പറഞ്ഞു. അത് മുഖ്യമന്ത്രിക്കാണല്ലോ, അപ്പോൾ എവിടെയും കൊടുക്കാൻ പറഞ്ഞു അവർ.
ആ ഉം, എന്തായാലും നാൽപ്പത്തൊമ്പത് ദിവസത്തിന് നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം എന്തെങ്കിലും പരിഹാരം ഉണ്ടാവും, ഒരു മറുപടി തരേണ്ടതാണ്.
അതിൻ്റെ റെസീറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. നാൽപ്പത്തഞ്ച് ദിവസമാണ്. ആ അതെ, തെറ്റതാണ് അവർ.
എത്രയും പെട്ടെന്ന് ആ ഒരു കേസ് സി ബി ഐ ഏറ്റെടുത്തിട്ട് ഈ ഒരു മകന്റെ തിരോധാനം എവിടെയാണ് നഷ്ടപ്പെട്ടത് എന്ന് കണ്ടെത്തണം എന്നൊരാവശ്യത്തിലാണ് ആ ഒരു മാതാപിതാക്കൾ. ഇപ്പം ഈ കഴിഞ്ഞ നവംബർ പന്ത്രണ്ടിന് ഇരു പന്ത്രണ്ടിന് പോയ മകനിതാ ഈ ഒരു നവംബർ ആകുമ്പോഴേക്കും ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷത്തിൽ ഏപ്രിൽ വരെയാണ് ആ ഉമ്മക്ക് വിളിച്ചത്. ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ നമുക്ക് വലിയ നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കാരണം മക്കളെന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ അത്രയും വലിയൊരു വികാരമാണ്. ഈ ഒരു മകൻ തന്നെ, ഈ പിതാവും മാതാവും മാത്രമാണ് ഇപ്പോൾ ആ വീട്ടിലുള്ളത്. മകനെ കാണാതെ വിഷമിക്കുന്ന ഒരു കുടുംബത്തെ കാണുമ്പോൾ തന്നെ വളരെ വലിയൊരു വിഷമം. ഏതായാലും advocate A Haroon Rasheed, P Jayaram എന്നിവർ മുഖേനയാണ് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി കേസിന്റെ അന്വേഷണ പുരോഗതി അറിയിക്കാൻ സർക്കാരിനും അതേപോലെ കേസ് ഏറ്റെടുക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കാൻ ഈ സി ബി ഐക്കും ഇവർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് ജില്ലാ മേധാവിക്ക്, അതേപോലെ ചങ്ങരംകുളം പോലീസിന് ഡി ജി പിക്ക്, മുഖ്യമന്ത്രിക്ക്, എം എൽ എക്ക്, ഇങ്ങനെ ഒരുപാട് പേർക്ക് ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ മകൻക്ക് സംഭവിച്ചത് എന്നുള്ള കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ പ്രാർത്ഥന ഉൾ ഉൾക്കൊള്ളിക്കണം. ഇപ്പം ഇൻഷാ അല്ലാ കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഈ ഏത് ഗുസ്തി താരമാണ് ഇനി ഗുസ്തിയിൽ നിന്ന് പിന്മാറുന്നു പറഞ്ഞ് സാക്ഷി മാലിക്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷം ആദ്യം വന്നൊരു ഭരണാധികാരി അബൂബക്കർ റളിയല്ലാഹുഅൻഹുവാണ്. അബൂബക്കർ റളിയല്ലാഹുഅൻഹുവിൻ്റെ ഭരണകാലം കഴിഞ്ഞപ്പോൾ ആ ഭരണകാലത്ത് ഒരു ഖുർആൻ ക്രോഡീകരിക്കേണ്ടായി. ആ ഖുർആന് ആരുടെ കയ്യിലാണ് ആ ഒരു എന്താ പറയുക അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലശേഷം ആ ഖുർആൻ ആരുടെ കയ്യിലേക്കാണ് കൈമാറിയത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.